തിരുരക്ത പ്രാർത്ഥന. ഈശോയെ, അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും, ഇവിടെ നമുക്ക് പേരുകൾ പറയാവുന്നതാണ്, പൂർവികർ, തലമുറ, തറവാട്, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ജീവിത പങ്കാളി, മക്കൾ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ, അയൽക്കാർ, ശത്രുക്കൾ, മിത്രങ്ങൾ, ഇന്നുവരെ ഞങ്ങളുമായി ഇടപഴകിയിട്ടുള്ളവർ സകലരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുശരീരത്തിൽ നിന്ന് ഇറ്റിറ്റു വീണുകൊണ്ടിരിക്കുന്ന വിടുതലിൻ്റെ ശക്തിയുള്ള തിരുരക്തം ഓരോരുത്തരുടെയും ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ ഒഴുക്ക് ഈശോയെ, ഒഴുക്കാതെ പറ്റില്ല. അങ്ങേക്ക് മാത്രമേ എന്നെയും എല്ലാവരെയും രക്ഷിക്കാൻ കഴിയൂ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷകൻ എന്ന് ഞാൻ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ പറമ്പ്, നാല് അതിരുകൾ, പതിനാറ് കോണുകൾ, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങൾ, ഉപയോഗവസ്തുക്കൾ, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ എന്നിങ്ങനെ ഞങ്ങൾക്കുള്ള എല്ലാ സ്ഥലങ്ങളെയും വസ്തുവകകളെയും കുരിശിൻ ചുവട്ടിൽ തന്നെ സമർപ്പിക്കട്ടെ. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ, കടന്നു വന്ന വസ്തുക്കളിലൂടെ പല വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട ഈ സ്ഥലത്തെയും അന്തരീക്ഷത്തെയും വിശുദ്ധീകരിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവെ സമർപ്പിക്കുന്നു. ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അബദ്ധ സിദ്ധാന്തങ്ങൾ, പൂജാവിധികൾ, പാവപ്പെട്ടവരുടെ വേദനകൾ, കണ്ണീർ പിടിച്ചു പറക്കലിലൂടെയോ തട്ടിയെടുക്കലിലൂടെയോ ഭൂമി സ്വന്തമാക്കിയ അവസ്ഥ, ജഡിക പാപാവസ്ഥകൾ, ആത്മഹത്യ, ഭ്രൂണഹത്യ, കൊലപാതകം, മറ്റു മാരക പാപങ്ങൾ തുടങ്ങിയവയിലൂടെ ദൈവസാന്നിധ്യത്തിന് തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യങ്ങളെ തിരുരക്താഭിഷേകത്തിലൂടെ വിടുതൽ നൽകി അനുഗ്രഹിക്കുക ഈശോയെ. സകലത്തിലും സകലരിലും നിലനിൽക്കുന്ന തിന്മയുടെ അന്ധകാര നാരകീയ പൈശാചിക സാത്താൻ ശക്തികളെ അഴിച്ച് വിടുതൽ നൽകി ദൈവിക ശക്തിയും അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള കൃപ നൽകുന്ന തിരുരക്തം ഒഴുക്കി ഈശോയെ. യേശുവിൻ്റെ വചനം സാത്താനെ ദൂരെ പോവുക എന്ന വചനശക്തിയാൽ നരകസർപ്പമേ, നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, കുരിശിൻ്റെ ചൂട്ടിലേക്ക് പോവുക, നിത്യപാതാളത്തിലേക്ക് പോവുക. നിനക്കിനി ഞങ്ങളുടെ മേൽ ഒരു അധികാരവുമില്ല, ഒരു ആധിപത്യവുമില്ല. ഈശോയാണ് ഞങ്ങളുടെ നാഥനും രക്ഷകനുമെന്ന് ഞാൻ ഏറ്റുപറയുന്നു, പ്രഖ്യാപിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ജീവനുള്ള തിരു സാന്നിധ്യം വ്യക്തിപരമായി ആഴത്തിൽ അനുഭവിച്ചറിയാനുള്ള കൃപ എനിക്കും ഓരോരുത്തർക്കും നൽകണമേ. പിതാവേ, അങ്ങയുടെ സ്നേഹക്കോട്ട, ഈശോയുടെ തിരു രക്തക്കോട്ട, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിക്കോട്ട, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയക്കോട്ട, വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണ കോട്ട, വിശുദ്ധാത്മാക്കളുടെ സുഹൃത ജീവിത ശക്തി കോട്ട എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും പ്രിയപ്പെട്ട എല്ലാറ്റിനും വേണ്ടി കെട്ടിയൊരുക്കണമേ. സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും കടന്നു വരുന്നിരുന്ന എല്ലാ തിന്മയുടെ സാന്നിധ്യങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കപ്പെടുവാൻ അങ്ങയുടെ വിശുദ്ധ കോട്ടകൾക്കുള്ളിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. പരിശുദ്ധ അമ്മേ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാതാവേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, നരകസർപ്പത്തിൻ്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്തു കളയണമേ. ഈ ആത്മീയ അനുഭവങ്ങൾ ലഭിക്കാനായി പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും തേരിറങ്ങി പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി കഴിഞ്ഞ ത്രിത്വേക ദൈവമേ, നന്ദി, സ്തുതി, ആരാധന, മഹത്വം. ആമേൻ.